ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
സംസ്ഥാന സർക്കാരിന്റെയും ഒരുമനയൂർ പഞ്ചായത്തിന്റെയും 5 വർഷത്തെ വികസന നേട്ടങ്ങൾ അടയാളപ്പെടുത്തി വികസന സദസ്സ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വികസന രേഖയുടെ പ്രകാശനം എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി ഭൂമി വിട്ടുനൽകിയ കബീർ മുഹമ്മദ് അലി, നബീസ് കുട്ടി, അഡ്വക്കേറ്റ് മാങ്ങോട്ട് രാമകൃഷ്ണ മേനോൻ, ഉമ്മർ കോയ ഹാജി എന്നിവരെയും നെഹ്റു ട്രോഫി വള്ളംകളിയിൽ പങ്കെടുത്ത സൺറൈസ് ക്ലബ്ബ് അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K H Kayyummu, K V Raveendran, E T Philomena, block panchayat member Shiny Shaji, panchayat മെമ്പർമാരായ ഹസീന അൻവർ, ബിന്ദു ചന്ദ്രൻ, വി സി ഷാഹിബാൻ, കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ സുലൈഖ ഖാദർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ജോഷി ഫ്രാൻസിസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ എ ഉണ്ണികൃഷ്ണൻ, കെ വി രാജേഷ്, രാജേഷ് കല്ലായിൽ തുടങ്ങിയവർ സംസാരിച്ചു. റിസോഴ്സ് പേഴ്സൺ പീതാംബരൻ സർക്കാർ നേട്ടങ്ങൾ അവതരിപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ഷിബുദാസ് കൊമ്മേരി പഞ്ചായത്ത് നേട്ടങ്ങളുടെ അവതരണവും നടത്തി.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.